വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കുട്ടമ്പുഴ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മരണമടഞ്ഞു. കഴിഞ്ഞ ദിവസം കോതമംഗലം മലയൻകീഴ് ബൈപ്പാസിലാണ് അപകടമുണ്ടായത്. ഗുരുതര പരിക്കുകളെ തുടർന്ന് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് അന്ത്യം സംഭവിച്ചത്.
കോതമംഗലത്ത് മലയിൻകീഴ് ബൈപ്പാസിൽ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സി ജെ എൽദോസ് സഞ്ചരിച്ച ബൈക്കും സ്വകാര്യ ബസും തമ്മിലിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന ബൈക്ക് ബസിന്റെ അടിയിലേക്ക് കയറിപ്പോയി. എൽദോസിനെ ഗുരുതര പരിക്കുകളോടെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സയിൽ കഴിഞ്ഞു വരവെയാണ് ബുധനാഴ്ച രാവിലെ അന്ത്യം സംഭവിച്ചത്. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ president, Kavalangad block Congress committee vice president, I N T U C Kothamangalam taluk regional committee vice president, കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം, സേവാദൾ ജില്ലാ വൈസ് പ്രസിഡന്റ് എന്നിങ്ങനെ വിവിധ മേഖലകളിൽ ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കുട്ടമ്പുഴ പഞ്ചായത്തിലെ പൊതുമുഖവും കോതമംഗലം ടൗണിൽ നടക്കുന്ന കോൺഗ്രസ് പരിപാടികളുടെയും മാർത്തോമ ചെറിയ പള്ളിയുടെയും സ്ഥിര സാന്നിധ്യവുമായിരുന്നു ഇദ്ദേഹം. വ്യാഴാഴ്ച രാവിലെ പത്തിന് ഊഞ്ഞാപ്പറയിലെ വീട്ടിൽ ശുശ്രൂഷകൾക്ക് ശേഷം കുട്ടമ്പുഴ സെന്റ് മേരീസ് ചാപ്പലിൽ പൊതുദർശനവും തുടർന്ന് കുറ്റിയഞ്ചാൽ സീനായിക്കുന്ന് സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ സംസ്കാര ചടങ്ങുകളും നടക്കും. കോതമംഗലത്തിന്റെയും കുട്ടമ്പുഴയുടെയും സ്വന്തം പൊതുപ്രവർത്തകന്റെ വിയോഗത്തിൽ മീഡിയ സിക്സ്റ്റിയുടെ ആദരാഞ്ജലികൾ. Media sixty, Kothamangalam.